പക്ഷേ ഈ ഷോക്ക് മാത്രം നമുക്ക് അയക്കാൻ പറ്റില്ല. മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മളങ്ങനെ നമ്മുടെ സൈക്കിളിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്നെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ റീസ്റ്റോറേഷൻ വീഡിയോൻ്റെ പാർട്ട് 3 വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നലെ നമ്മളങ്ങനെ ഇതിൻ്റെ കേരിയർ നമ്മളങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ സൈക്കിൾ ഫുള്ള് നമ്മൾ ഇന്ന് അഴിച്ച് മാറ്റാൻ പോവാണ്. ഇത് ഫുള്ള് അഴിച്ച് മാറ്റിയിട്ട് ഇത് ഫുള്ള് അഴിച്ച് മാറ്റാൻ പോവാണ്. അഴിച്ച് മാറ്റിയിട്ട് ഫുള്ള് ഇത് അടുത്ത പാർട്ട് വീഡിയോയിൽ ഫുള്ള് ഇതിൻ്റെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഫുള്ള് ചുരണ്ടി കളീനൊക്കെ അയക്കും. അപ്പോൾ നമുക്ക് നേരെ സൈക്കിൾ അഴിച്ചു തുടങ്ങാം. മറ്റൊരു ആദ്യം തന്നെ ഇതിൻ്റെ ടയർ രണ്ട് നമുക്ക് ഊരുക. രണ്ട് ടയർ കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. നമ്മൾ പെറ്റലാണ് അയച്ചു കൊടുക്കണത്. ഇപ്പുറത്തെ ഭാഗത്ത് പെറ്റൽ അയച്ച് ഇപ്പുറത്തും കൂടി അയക്കാണ്ട് അതിന് ഈ സാധനം അയക്കണം. ഈ പെറ്റൽ അങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോക്കാണ് അയക്കല്ലത്. അപ്പം നമ്മളങ്ങനെ ഇതിൻ്റെ ചേസ് നമ്മളങ്ങനെ ഊരിയുണ്ട്.
പിന്നെ അയക്കാനുള്ളത് ഇതിൻ്റെ ഫോർക്കും കൂടിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഗ്രിപ്പർ അയച്ചിട്ട് മെല്ലെ ഹാൻഡിൽ അയച്ചെടുക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ ഹാൻഡിൽ ബാർ അങ്ങനെ അയച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ അയക്കാനുള്ളത് ഇതിൻ്റെ ഫോർക്കും കൂടിയാണ്. ചിലപ്പോൾ വണ്ടീൻ്റെ എല്ലാ ഭാഗവും നമ്മൾ അയച്ച്, പക്ഷേ ഈ ഷോക്ക് മാത്രം നമുക്ക് അയക്കാൻ പറ്റില്ല. ഈ ഷോക്കിൻ്റെ ഭാഗം മാത്രം നമുക്ക് അയക്കാൻ പറ്റില്ല. ഇവിടുത്തെ സാധനം നല്ല ടൈറ്റായിട്ട് അയക്കാൻ പറ്റില്ല. കണ്ടോ, വണ്ടി FULL അയച്ച് റെഡി ആക്കിയിട്ടുണ്ട്. വണ്ടിയൊക്കെ FULL അയച്ച് റെഡി ആക്കിയിട്ടുണ്ട്. എല്ലാം അയച്ച് മാറ്റിയിട്ടുണ്ട്. ഈ ഫോർക്ക് മാത്രമാണ് നമ്മൾ അയക്കാൻ പറ്റാതെ, നമ്മളിവിടെ വെൽഡ് ചെയ്തിട്ട് അയക്കാം. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റ് കുറച്ച് കളയുന്ന വീഡിയോ നമ്മൾ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളെ റീസ്റ്റോറേഷൻ വർക്കൊക്കെ നമ്മളങ്ങനെ ഇപ്പോൾ വണ്ടി FULL അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇതിൻ്റെ ഇനി പാർട്ട് പാർട്ട് വീഡിയോ നമ്മളങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.